മുണ്ടശ്ശേരി മാഷെപ്പോലെ ചില പ്രത്യേക പ്രത്യയശാസ്ത്രങ്ങളോട് ആഭിമുഖ്യമുള്ള ആൾക്കാർ അവർ തെറ്റിദ്ധരിക്കുന്നതിനേക്കാൾ കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ളൊരു പ്രവണത വളരെ പ്രകടമല്ലേ?
ഇപ്പോൾ മുണ്ടശ്ശേരിയുടെ കാവ്യപീഠിക എന്ന ഗ്രന്ഥം ഇത്തരം അന്നൊരു പിന്നെ കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രത്തോടുള്ള വിദൂരമായ താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം ഒരു പ്രായോഗിക രാഷ്ട്രീയക്കാരനായി മാറിയിരുന്നില്ല കാവ്യപീഠിക എഴുതുന്ന കാലത്ത്. അതുകൊണ്ട് കാവ്യപീഠികയിലെ പീഠിക എന്ന് വെച്ചാൽ അവതാരികയാണ്, ഇൻട്രൊഡക്ഷനാണ്. അപ്പോൾ കാവ്യപീഠിക എഴുതുന്ന കാലത്ത് അദ്ദേഹം സംസ്കൃത കാവ്യശാസ്ത്രത്തെ പാശ്ചാത്യ കാവ്യസിദ്ധാന്തങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും സാഹിത്യ വിദ്യാർത്ഥികൾക്ക് ഉതകണം എന്ന സവിശേഷമായ ലക്ഷ്യത്തോടുകൂടി രചിച്ചിട്ടുള്ളതാണ്. അതിൽ ഒരിടത്തും അദ്ദേഹം വിശ്വസിക്കുന്ന, അതായത് ഭാവി ജീവിതത്തിനും ലോകത്തിൻ്റെ പരിവർത്തനത്തിനും ഉതകും എന്ന് കരുതുന്ന മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ വികലമായ ഒരു വീക്ഷണത്തോടും കൂടിയല്ല അദ്ദേഹം അത് രചിച്ചിട്ടുള്ളത്. പിൽക്കാലത്ത് ആശാൻ കൃതികളുടെയൊക്കെ രചന വിമർശനത്തിലേക്ക് വരുമ്പോൾ അങ്ങനത്തെ ചില അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ നമുക്ക് സ്പഷ്ടമായി കാണാൻ കഴിയും. പക്ഷേ ഇതിലതില്ല, കാവ്യപീഠികയിൽ അതില്ല. അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു അധ്യാപകനെന്ന നിലയിൽ വിദ്യാർത്ഥികൾ പഠിച്ചു വരട്ടെ എന്ന നിലയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ പറയാവുന്ന വാക്ക് പ്രത്യയശാസ്ത്രപരമായ പരിമിതി എന്നല്ല, പ്രത്യയശാസ്ത്രപരമായ ദുഷ്ടത അദ്ദേഹം അതിൽ പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് അതിൻ്റെ ഓരോ വരി വായിക്കുമ്പോഴും നമുക്കറിയുന്നതിനോടൊപ്പം കാര്യം വേണ്ട തരത്തിൽ അദ്ദേഹം അപഗ്രഥിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ അത് പഠനത്തിൽ വന്ന വൈകല്യമാണ്, ധാരണയിൽ വന്ന വൈകല്യമാണ്, ഗ്രഹണത്തിൽ വന്ന അപക്വതയാണ്, വസ്തുതാഗ്രഹണത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ച അപക്വതയാണ്. അപ്പോൾ അദ്ദേഹത്തിനും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ അപക്വത സംഭവിച്ചത്? അത് അദ്ദേഹം സാഹിത്യം വെറുതെ പഠിച്ചതിന് ശേഷം സാഹിത്യശാസ്ത്രം എന്ത് എന്ന് പരിശോധിക്കാൻ പുറപ്പെട്ടതുകൊണ്ടാണ്. സാഹിത്യശാസ്ത്രം എന്ത് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് ആ സാഹിത്യശാസ്ത്രത്തിൻ്റെ രചനയുടെ അടിസ്ഥാന തത്വങ്ങളായ ദർശനങ്ങളെന്ത് എന്നറിഞ്ഞിരിക്കണം. അല്ലാതെ ഒരു കൃതി വായിച്ചിട്ട് സ്വതന്ത്രമായ വിമർശനം എഴുതുന്ന രീതി പലപ്പോഴും ഇതിഹാസ പുരാണങ്ങളുടെ വിമർശനത്തിന് ഉതകുന്നവയല്ല എന്ന് മാത്രമല്ല, ഇതിഹാസ പുരാണങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ അത് സഹായിക്കൂ. പക്ഷേ യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതാവശ്യമായിരുന്നില്ല. ഇപ്പോൾ വേസ്റ്റ്ലാൻഡ് പഠിക്കുമ്പോൾ സംസ്കൃത കാവ്യശാസ്ത്രം അറിഞ്ഞിരുന്നാൽ നല്ലതാണ്.
എന്തുകൊണ്ടാണ്? അദ്ദേഹം സംസ്കൃത കാവ്യശാസ്ത്രം പഠിച്ച ആളായിരുന്നു. ടി.എസ്. എലിയറ്റ് സംസ്കൃത കാവ്യശാസ്ത്രം അഗാധമായി പഠിച്ചു എന്ന് പറയാൻ നിവൃത്തിയില്ലെങ്കിലും അദ്ദേഹത്തിന് സംസ്കൃത കാവ്യശാസ്ത്രത്തിൽ സാമാന്യമായ പരിജ്ഞാനമുണ്ടായിരുന്നു. അദ്ദേഹം സംസ്കൃത ഭാഷ പഠിച്ചിരുന്നു. അതുകൊണ്ട് ഉപനിഷത്തുകളിൽ നിന്നുള്ള കൊട്ടേഷനുകൾ വേസ്റ്റ്ലാൻഡിൽ കാണാം. പ്രസിദ്ധ കൃതിയായ 1914-ലോ മറ്റോ എഴുതപ്പെട്ട വേസ്റ്റ്ലാൻഡിൽ സംസ്കൃതത്തിൽ നിന്ന് അങ്ങനെ തന്നെ അദ്ദേഹം ഉദ്ധരണങ്ങൾ ഉദ്ധരിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും അദ്ദേഹത്തിൻ്റെ വീക്ഷണവും ലോകവീക്ഷണവും മനസ്സിലാക്കുന്നതിന് എന്ത് വേണം? സംസ്കൃതത്തിലെ ദർശനങ്ങൾ, പ്രത്യേകിച്ചും ഉപനിഷത്ത് ദർശനങ്ങളുടെ ഒരു സാമാന്യ പരിജ്ഞാനമെങ്കിലും വേണം. ഇപ്പം സ്വീകരിച്ച ഭൂതകാലത്തിൻ്റെ വൈജ്ഞാനിക ശേഖരത്തിൽ നിന്ന് സ്വീകരിച്ച തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സർഗാത്മക കൃതികൾ എഴുതുക എന്നത് പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്പ്രദായമായിരുന്നില്ല. യൂറോപ്പിലായാലും അമേരിക്കയിലായാലും പിൽക്കാലത്ത് അമേരിക്കൻ സാഹിത്യത്തിലായാലും സാമ്പ്രദായികമായ ദാർശനിക തത്വങ്ങളെ ആസ്പദമാക്കി കൃതികൾ രചിക്കുക എന്നത് അവർക്ക് സമ്പ്രദായമായിരുന്നില്ലാത്തതുകൊണ്ട് അവർക്ക് അവിടെ അത്തരം നിരൂപണങ്ങൾ വളർന്നു വന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. പക്ഷേ ഭാരതത്തിൻ്റെ സ്ഥിതി അതല്ല. ഭാരതത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൻ്റെ, ഭാരതത്തിൻ്റെ ജീവിത സങ്കല്പത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെന്ത് എന്ന് വിവേചിച്ചറിയണമെങ്കിൽ ശ്രുതികളിലെ ദർശനമെന്ത്, ഉപനിഷത്തുകളിലെ ശ്രുത്യന്തത്തിലെ ഉപനിഷത്തിൽ സമാഹരിച്ചിട്ടുള്ള ദാർശനികമായ സംഹിത എന്ത് എന്നറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സർവകലാശാല വിദ്യാഭ്യാസത്തിൽ പ്രത്യേകിച്ചും ഇംഗ്ലീഷുകാർ ഇവിടെ നടപ്പിലാക്കിയ സർവകലാശാല വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനത്തോടുകൂടി ഇത്തരം ദാർശനിക പഠനങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അത് പ്രയോഗത്തിൽ വന്നില്ല. കാരണം മെക്കാളെ സാഹിബിൻ്റെ ദുരുപദിഷ്ടമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെ നിലവിൽ വന്നത്. അതുകൊണ്ട് സാഹിത്യത്തെ സ്വതന്ത്രമായി സമീപിച്ചിട്ട് ആ സാഹിത്യ സർഗാത്മക സാഹിത്യത്തിൻ്റെ ആസ്വാദന വേളയിൽ ആസ്വദിച്ച ആസ്വാദകൻ്റെ അല്ലെങ്കിൽ സഹൃദയൻ്റെ, വായനക്കാരൻ്റെ, പാരായണ കർത്താവിൻ്റെ ഹൃദയത്തിൽ, ഭാവനയിൽ, ചിന്തയിൽ, മനസ്സിൽ പതിഞ്ഞ വസ്തുതകളെ യുക്തിപൂർവമോ അല്ലെങ്കിൽ പുനർരചനാരൂപമായോ അവതരിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ സാഹിത്യ വിമർശനത്തിനും സാഹിത്യ നിരൂപണത്തിനും ഒന്നും ആവശ്യമില്ല എന്ന ധാരണയാണ് നമ്മുടെ മലയാള സാഹിത്യത്തിലെ മലയാള സാഹിത്യ നിരൂപകന്മാരും വിമർശകന്മാരും വച്ചു പുലർത്തിപ്പോന്നിരുന്നത്. നിരൂപണം എന്നതും വിമർശനമെന്നതും പ്രത്യേക അർത്ഥത്തിലും ഉപയോഗിക്കും, പര്യായപദങ്ങൾ എന്നുള്ള അർത്ഥത്തിലും ഉപയോഗിക്കും. അപ്പോൾ സാഹിത്യ വിമർശനത്തിൽ, മലയാളത്തിലെ സാഹിത്യ വിമർശനത്തിൽ കണ്ടുവരുന്ന പ്രവണത, അതിൻ്റെ തുടക്കം മുതൽ കണ്ടുവരുന്ന പ്രവണത, പക്ഷേ ARൻ്റെ സാഹിത്യ വിമർശനത്തിൽ അങ്ങനെ ഒരു പ്രവണതയല്ല കാണുന്നത്. അദ്ദേഹത്തിന്, AR രാജരാജവർമ്മയ്ക്ക് ഇത്തരം ഉപനിഷത്ത് ദർശനങ്ങളിൽ വ്യുത്പത്തി ഉണ്ടായിരുന്നു, അദ്ദേഹം ഒന്ന് ഉദ്ധരിച്ച് ചേർത്തിട്ടില്ലെങ്കിലും വ്യുത്പത്തി ഉണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ ശാസ്ത്രീയമായിട്ടാണ് അദ്ദേഹം അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിരുന്നത്. പക്ഷേ അതിന് കൂടുതൽ പ്രസക്തിയോ അതിന് പിന്നീട് നൈരന്തര്യമോ നമ്മുടെ സാഹിത്യ വിമർശനത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് അങ്ങനെ തോന്നാനുള്ള കാരണം, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തോട് അഭേദ്യമായ ഒരു ബന്ധം, വിമർശന പാരമ്പര്യത്തോട്, സംസ്കൃത കാവ്യശാസ്ത്ര പാരമ്പര്യത്തോട് അഭേദ്യമായ ദുർഭിതമായ ഒരു ബന്ധം അദ്ദേഹത്തിന് തോന്നാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഭാഷാഭൂഷണ രചനയ്ക്ക് വേണ്ടി അദ്ദേഹം സംസ്കൃത സാഹിത്യശാസ്ത്രം പഠിച്ചതുകൊണ്ടാവാം ഒരുപക്ഷെ. കൃത്യമായിട്ട് പറയാൻ നിവൃത്തിയില്ല, കാരണം അദ്ദേഹം ഇത്തരം ഉദ്ധരണികളൊന്നും അദ്ദേഹത്തിൻ്റെ സാഹിത്യ വിമർശനപരമായ അഭിപ്രായങ്ങളിൽ ചേർത്തിട്ടില്ല. ഏതേതെല്ലാം തരത്തിലുള്ള വിമർശന ഗ്രന്ഥങ്ങൾ സംസ്കൃത സാഹിത്യശാസ്ത്രത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. അനേകം സാഹിത്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടു പോയിട്ടുണ്ട് സംസ്കൃത സാഹിത്യശാസ്ത്രത്തിൽ നിന്ന് തന്നെ, ഇങ്ങനെ ലോകത്തിലെല്ലായിടത്തും. അപ്പോൾ ജീവിതത്തെ പഠിക്കാത്ത, ജീവിതത്തെ പഠിച്ച് ജീവിതത്തിൻ്റെ അനായാസമായ നിലനിൽപ്പിന്, ജീവിതത്തിൻ്റെ അനായാസമായ പ്രയോഗത്തിന് ജീവിതം എങ്ങനെ പ്രയോഗിക്കാം, താത്വികമായി ജീവിതം എങ്ങനെ പ്രയോഗിക്കാം എന്ന് പ്രയോഗിച്ച് കാണിച്ചു കൊടുക്കുന്ന പ്രയോഗശാലയാണ് ഓരോ സാഹിത്യശാസ്ത്ര ഗ്രന്ഥവും, അല്ലെങ്കിൽ ആയിരിക്കേണ്ടതാണ്. അങ്ങനെ ആയില്ല എന്നതിന് ഉദാഹരണമാണ് കുട്ടിക്കൃഷ്ണമാരുടെ സാഹിത്യ വിമർശന ഗ്രന്ഥങ്ങളെല്ലാം. അതിനുവേണ്ടിയാണിത് പറഞ്ഞുകൊണ്ടുവന്നത്.